പുസ്തക പ്രകാശന പരിപാടി ആരംഭിക്കുകയാണ്. സ്വാഗതം പറയുന്നതിന് വേണ്ടി റിസർച്ച് ഓഫീസർ KR ശ്രീധകുമാരിയെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഡോക്ടർ കെ ബീന രചിച്ച കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിച്ച മലയാള പാഠപുസ്തകങ്ങളും മാനവിക മൂല്യങ്ങളും എന്ന പുസ്തകവും ഡോക്ടർ ബിനിഷ്മ VP രചിച്ച് കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിച്ച ചട്ടമ്പി സ്വാമികൾ നവോത്ഥാന വിദ്യാധിരാജൻ എന്ന രണ്ട് പുസ്തകങ്ങളുടെ പ്രകാശനമാണ് ഇപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത്. ഈ ചടങ്ങിൽ അധ്യക്ഷ പദവി അലങ്കരിക്കുന്നത് ഇൻസ്റ്റിറ്റ്യൂട്ട് ബഹുമാനപ്പെട്ട ഡയറക്ടർ സത്യമാഷാണ്. മാഷിനെ ഏറെ ബഹുമാനത്തോടെ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നിവിടെ പുസ്തക പ്രകാശന കർമ്മം നിർവഹിക്കാൻ എത്തുന്നത് കെ ജയകുമാർ സാറാണ്. സാറ് ഉടനെ തന്നെ എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. സാറിൻ്റെ അസാന്നിധ്യത്തിലും സാറിനെ ഏറെ ബഹുമാനത്തോടെ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മലയാള പാഠപുസ്തകങ്ങളും മാനവിക മൂല്യങ്ങളും എന്ന പുസ്തകം സ്വീകരിക്കുന്നത് KILA director general A Nizamuddin IAS സാറാണ്. സാറിനെയും ഏറെ ബഹുമാനത്തോടെ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മലയാള പാഠപുസ്തകങ്ങളും മാനവിക മൂല്യങ്ങളും എന്ന പുസ്തകം ഇവിടെ അവതരിപ്പിക്കുന്നത് പ്രസിദ്ധ എഴുത്തുകാരി VS Bindu അവർകളാണ്. ബിന്ദു അവർകളെയും ഏറെ ബഹുമാനത്തോടെ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ചട്ടമ്പി സ്വാമികൾ നവോത്ഥാന വിദ്യാധിരാജൻ എന്ന പുസ്തകം സ്വീകരിക്കുന്നത് അധ്യാപകനും എഴുത്തുകാരനും പ്രഭാഷകനും ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ മുൻ അസിസ്റ്റന്റ് ഡയറക്ടറും എൻ്റെ ബഹുമാനപ്പെട്ട ഗുരുവുമാണ് എ ഉണ്ണികൃഷ്ണൻ സാറ്. സാറിനെ ഏറെ ബഹുമാനത്തോടെ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ചട്ടമ്പി സ്വാമികൾ നവോത്ഥാന വിദ്യാധിരാജൻ എന്ന പുസ്തകം അവതരിപ്പിക്കുന്നത് പ്രസിദ്ധ കവിയും അധ്യാപകനുമായ സുമേഷ് കൃഷ്ണനാണ്. സുമേഷിനെയും ഏറെ സ്നേഹത്തോടെ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നിവിടെ പ്രകാശനം ചെയ്യുന്ന രണ്ട് പുസ്തകങ്ങളുടെ രചയിതാക്കളായ doctor K Beena, doctor Binishma VP സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇവിടെ ഇന്ന് നന്ദി പറയുന്നത് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ സബ് എഡിറ്റർ ശ്രീരാജാണ്. ശ്രീരാജിനെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിക്ക് സംബന്ധിക്കാൻ എത്തിയിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുന്നു. സത്യൻ മാഷിനെ അധ്യക്ഷ പ്രസംഗത്തിനായി ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, സമയബന്ധിതമായിട്ട് നമുക്ക് ഈ ചടങ്ങ് അവസാനിപ്പിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് പ്രകാശനത്തിന് മുമ്പായിട്ട് ഈ പുസ്തകത്തെക്കുറിച്ച് സംസാരിക്കാൻ ആദ്യം മലയാള പാഠപുസ്തകങ്ങളും മാനവിക മൂല്യങ്ങളും എന്ന പുസ്തകത്തെക്കുറിച്ച് ശ്രീമതി VS Bindu നമ്മോട് സംസാരിക്കും.
ഏറ്റവും പ്രിയമുള്ളവരെ, വളരെ സന്തോഷമുണ്ട് ഈ ഒരു പുസ്തകം നമ്മുടെ കൈകളിലേക്ക് എത്തിക്കാൻ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തിയ ശ്രമത്തെ അഭിനന്ദിക്കുന്നു. പുസ്തകം കൈകാര്യം ചെയ്യുന്ന വിഷയം മാനവിക മൂല്യങ്ങളും മലയാള പാഠപുസ്തകങ്ങളും എന്നുള്ളതാണ്. 90 മുതൽ 2000 വരെ, അതായത് DPPക്ക് മുമ്പ് ശേഷം, അങ്ങനെയുള്ളൊരു അന്വേഷണമാണ് ബീന ഇതിനകത്ത് നടത്തിയിരിക്കുന്നത്. ഡോക്ടർ കെ ബീനയാണ് ഇത് രചിച്ചിരിക്കുന്നത്. 2000 മുതൽ 2019 വരെയുള്ള പാഠപുസ്തകങ്ങളിൽ നിന്ന് എന്തുമാണ് നമ്മുടെ മൂല്യബോധത്തിൽ വന്ന മാറ്റം, അതിൻ്റെ വിനിമയം ഒക്കെ തന്നെ വളരെ ഹൃദ്യമായി ബീന 4 അധ്യായങ്ങളിൽ ഇതിൽ വിവരിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഒരു തുറന്ന ജീവിതം തന്നെയാണ് നമ്മുടെ പാഠപുസ്തകങ്ങൾ. അതൊരു ടൂളായി മാത്രം നമ്മൾ കാണുന്നു. അതിൽ നിന്ന് പുറത്തേക്ക് സഞ്ചരിക്കാനുള്ള വഴികളാണ് വാസ്തവത്തിൽ വിദ്യാഭ്യാസത്തിൽ നടക്കുന്നത്. അത് പ്രക്രിയാബന്ധിതമാണ്. അത്തരത്തിൽ പുസ്തകങ്ങളെ കാണുമ്പോൾ തന്നെ നമ്മുടെ ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മൂല്യ വ്യതിയാനങ്ങൾ എന്ന് പക്ഷേ നമ്മൾ അടയാളപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളെ കൂടി ഇതിനകത്ത് ചർച്ച ചെയ്ത് പോയിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനം. പ്രോബ്ലം ഓഫ് ഫൈനലിറ്റി എന്ന് പറയുന്നത് ഒരു പ്രത്യേക രീതിയാണ്. അതായത് ഒരു പ്രശ്നത്തിൻ്റെ അന്ത്യപ്രശ്നങ്ങളിൽ കൂടി നമ്മൾ അഭിസംബോധന ചെയ്യുന്ന രീതിയെ പ്രോബ്ലം ഓഫ് ഫൈനലിറ്റി എന്ന് പറയും. ബീന അന്വേഷിച്ചിരിക്കുന്നത് ഈ അന്ത്യപ്രശ്നത്തെ തന്നെയാണ്. അന്ത്യപ്രശ്നത്തെ കൈകാര്യം ചെയ്യുന്നത് കൊണ്ട് അത് റിയാലിറ്റിയോട് കൂടുതൽ വളരെ അടുത്ത് നിൽക്കുന്നു. അതായത് കാൽപ്പനികമായ ഒന്നും ഈ പുസ്തകത്തിൽ നിന്ന് നമുക്ക് തേടേണ്ടതില്ല. പാഠപുസ്തകങ്ങളെക്കുറിച്ച് വളരെ കർശനമായ ചില നിരീക്ഷണങ്ങളാണ്. ഭാഷയുടെ നിയന്ത്രണത്തെ നമ്മൾ പറയുന്നത് തന്നെ അതിൻ്റെ സ്വാഭാവിക സന്ദർഭത്തിൽ അന്വേഷിച്ചുകൊണ്ടാണ്. ആ ചരിത്ര സന്ദർഭത്തിൽ, ഒരു നിർദ്ദിഷ്ട ചരിത്ര സന്ദർഭത്തിലെ ഭാഷയുടെ പ്രത്യേകതകളിലൂടെ ഈ അധ്യായങ്ങൾ കടന്നു പോകുന്നു എന്നുള്ളത് കൊണ്ടും തികച്ചും മൗലികമായ നിരീക്ഷണങ്ങൾ നമ്മൾ ഇതിനകത്ത് ഒരുപാട് പേരുടെ വിദ്യാഭ്യാസ തത്വചിന്തകരുടെ ഒക്കെ ചിന്തകൾ അവതരിപ്പിക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെ ബീന അതിനൊരു തുടക്കം അല്ലെങ്കിൽ ഒരു ഒടുക്കം, അതുമല്ലെങ്കിൽ അതിൽ കൂടി കടത്തിവിടാനുള്ളൊരു മാർഗം മാത്രമായിട്ടേ അവലംബിച്ചിട്ടുള്ളൂ. എന്തായാലും മലയാളത്തിലെ പഠിതാക്കൾക്ക്, എല്ലാവരും പഠിതാക്കളാണല്ലോ, അത് അങ്ങനെ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വിലപ്പെട്ട ഒരു ഗ്രന്ഥമാണ് ഇത്. വായിച്ചു വളർത്തുക എന്നുള്ളതാണ് നമുക്ക് ഈ മലയാള പാഠപുസ്തകങ്ങളോട് പ്രത്യേകിച്ചും വളരെ വിവാദങ്ങൾ നിലനിൽക്കുന്ന ഈ സന്ദർഭത്തിൽ ചെയ്യാനുള്ളത്. വളരെ സന്തോഷപൂർവ്വം ഈ പുസ്തകത്തെ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കും.
ചട്ടമ്പിസ്വാമികൾ നവോത്ഥാന വിദ്യാധിരാജൻ എന്ന പുസ്തകത്തെക്കുറിച്ച് നമ്മുടെ സുമേഷ് കൃഷ്ണൻ സംസാരിക്കും.
വേദിയിലും സദസ്സിലുമുള്ള ഗുരുജനങ്ങളെ, ഈ ഘടികാരം നിലയ്ക്കുന്ന സമയം നമ്മൾ ഇറങ്ങിക്കൊടുക്കണം എന്നാണ് ഉണ്ണികൃഷ്ണ സാറ് പറഞ്ഞത്. വളരെ സന്തോഷമുണ്ട്. ഈ രണ്ടുപേരും സുഹൃത്തുക്കളാണ്. ഈ പുസ്തകം പ്രകാശനം ചെയ്യപ്പെടുന്ന രണ്ടുപേരും.
ആദ്യത്തെ പുസ്തകം മലയാള പാഠപുസ്തകത്തെക്കുറിച്ച്, അതിൻ്റെ മാനവിക മൂല്യങ്ങളെക്കുറിച്ചാണെങ്കിൽ, ഈ മാനവിക മൂല്യം എങ്ങനെയാണ് വിദ്യാഭ്യാസ മേഖലയിൽ വരേണ്ടത് എന്ന് കേരളത്തിൽ, ഇന്ത്യയിൽ ആദ്യം കണ്ട ആളാണ് ചട്ടമ്പിസ്വാമി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ ചട്ടമ്പിസ്വാമികളുടെ ജീവിതവും സർഗാത്മകവും ആധ്യാത്മികവുമായ സമസ്ത മേഖലകളെയും സ്പർശിക്കുന്ന പുസ്തകമാണ് ചട്ടമ്പിസ്വാമികൾ നവോത്ഥാന വിദ്യാധിരാജൻ എന്ന പുസ്തകം, ഡോക്ടർ ബിനീഷ്മ എഴുതിയ പുസ്തകം. ചട്ടമ്പിസ്വാമി ഈ ഒരു മൂലയിലിരുന്ന് പ്രാർത്ഥിച്ച് പുണ്യം കിട്ടുമെന്ന് വിചാരിച്ചിരുന്ന സ്വാമി അല്ല എന്നും പ്രാർത്ഥനയ്ക്കപ്പുറം പ്രവർത്തനമാണ് ഏറ്റവും പ്രധാനം എന്ന് വിശ്വസിച്ചിരുന്ന ആളാണ് എന്നും നമുക്കറിയാം. അതുമാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, അദ്ദേഹം ആധ്യാത്മിക ആചാര്യന്മാരിൽ അധികം പേരും പദ്യകൃതികളിലൂടെ കാവ്യാത്മകതയിലൂടെ അവരുടെ ചിന്തകൾ അവതരിപ്പിച്ചപ്പോൾ, അവരുടെ ദർശനങ്ങൾ അവതരിപ്പിച്ചപ്പോൾ ചട്ടമ്പിസ്വാമി ഗദ്യ കൃതികളിലൂടെയാണ് കൂടുതലും. മലയാള ഗവേഷണത്തിൻ്റെ ആദ്യകാല മാതൃകകളൊക്കെ നമുക്ക് അദ്ദേഹത്തിൽ കാണാൻ സാധിക്കുമെന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് അദ്ദേഹം രചിച്ച ഈ സ്ഥലനാമങ്ങളെക്കുറിച്ചുള്ള പുസ്തകം. അത് മാത്രമല്ല, പ്രാചീന മലയാളം പോലെ സമസ്ത മേഖലകളെയും അദ്ദേഹം സ്പർശിച്ചു എന്നുള്ളതാണ്. അതെല്ലാം ബിനീഷ്മ പുസ്തകത്തിൽ കാണിക്കുന്നുണ്ട്. 6 അധ്യായങ്ങളുള്ള ഒരു ഗ്രന്ഥമാണ് ഇത്. ഈ 6 അധ്യായങ്ങളിലും ബിനീഷ്മ അതിനെ വിച്ഛേദിച്ചിരിക്കുന്നത്, അതിനെ പഠിച്ചിരിക്കുന്നതൊക്കെ വളരെ ചിന്തോദ്ദീപകമായ രീതിയിലാണ്. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗം, ഈ ത്രികോണത്തിലൊരു പിരമിഡ് വരച്ചിട്ടുണ്ട് ബിനീഷ്മ. അതിൽ 2 കോളമായിട്ട് തിരിച്ചിട്ടുണ്ട്. അത് ചട്ടമ്പിസ്വാമി പറഞ്ഞിരിക്കുന്നതാണ്, ഈ മൃഗങ്ങളും മനുഷ്യരും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ച് ചട്ടമ്പിസ്വാമി പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പറഞ്ഞ മൃഗങ്ങൾ ഇരപിടിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞത്, ഈ ഏത് ജീവിയാണോ ആക്രമിക്കപ്പെടുന്നത് ആ ജീവിക്ക് വേദന എടുക്കും എന്ന് ആക്രമിക്കുന്ന ജീവിക്ക് അറിഞ്ഞുകൂടാ. മാനിന് വേദന എടുക്കും എന്ന് സിംഹത്തിന് അറിഞ്ഞുകൂടാതെയാണ് സിംഹം ആക്രമിക്കുന്നത്. അപ്പുറത്തെ മനുഷ്യനെക്കുറിച്ച് പറയുന്നത് വേറൊരുത്തിന് വേദന എടുക്കും എന്നറിഞ്ഞുകൊണ്ട് ഉപദ്രവിക്കുന്ന ജീവിയാണ് മനുഷ്യൻ എന്നാണ്. ഇത് തന്നെയാണ് സത്യത്തിൽ ചട്ടമ്പിസ്വാമിയുടെ ഏറ്റവും വലിയ ദർശനവും. ചട്ടമ്പിസ്വാമി പറയുന്നതും അത് തന്നെയാണ്. മൃഗത്തിൻ്റെ ഈ ആക്രമണം പൊറുക്കാവുന്നതാണ്, മനുഷ്യൻ്റെ ആക്രമണം പൊറുക്കാവുന്നതല്ല. വൈലോപ്പിള്ളി എഴുതിയൊരു വരിയുണ്ട്, ലോകപ്രകൃതി ചതിപ്പിയില്ല, മാനവലോകപ്രകൃതി ചതിപ്പതിന്മാതിരി എന്നാണ്. മനുഷ്യൻ എന്താണ് ചതിക്കുന്നത് പോലെ, അല്ലെങ്കിൽ മനുഷ്യൻ വേദനിപ്പിക്കുന്നത് പോലെ ജന്തുക്കൾ വേദനിപ്പിക്കില്ല. അതുകൊണ്ട് മൃഗീയമായി എന്ന പ്രയോഗം ഒഴിവാക്കണമെന്നാണ് ചട്ടമ്പിസ്വാമിയുടെ പക്ഷം. അത്തരത്തിൽ ആണ് ചട്ടമ്പിസ്വാമിയുടെ മനസ്സിലൂടെയുള്ള സഞ്ചാരമെന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹം ഏതേതൊക്കെ മേഖലയിൽ വ്യാപരിച്ചിരുന്നോ ആ മേഖലയെക്കുറിച്ചൊക്കെ, പിള്ളത്താലോലിപ്പിനെ കുറിച്ചൊക്കെ വളരെ ഗംഭീരമായ അധ്യായമാണ് ബിനീഷ്മ രചിച്ചിരിക്കുന്നത്. ഓരോ കാര്യത്തിലും ഞാനത് വിശദീകരിച്ച് പറയുന്നില്ല. അതുപോലെ ഒരു കാര്യം കൂടെ ഉള്ളത്, ഈ സ്ഥലപ്പേരുകൾ എങ്ങനെ ഉണ്ടായി എന്ന്.
ചട്ടമ്പിസ്വാമി എഴുതിയിട്ടുണ്ട്. ഒരു ദേശം അല്ലെങ്കിൽ ഒരു സ്ഥലം അല്ലെങ്കിൽ അവിടുത്തെ കുന്നുകൾ, മലകൾ, നദികൾ ഒക്കെ ദേശത്തിൻ്റെ സ്ഥലനാമമായി വരുന്നത് എങ്ങനെ എന്ന് ചട്ടമ്പിസ്വാമി കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ ബിനീഷ്മ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കൃതികളിലെ ഭാഷാശാസ്ത്ര സമീപനം അദ്ദേഹത്തിൻ്റെ, അതുപോലെ തന്നെ ചട്ടമ്പിസ്വാമികൾ എന്ന ആധ്യാത്മിക ആചാര്യൻ്റെ ഏറ്റവും ഭൗതികപരമായ ചില വീക്ഷണങ്ങളെക്കുറിച്ച് അതും പറഞ്ഞിട്ടുണ്ട്. കേരളത്തിലെ അങ്ങനെ വളരെ അപൂർവം സ്വാമിമാരെ നമുക്ക് ഉണ്ടായിരുന്നുള്ളൂ, ഭൗതികതയെ ആത്മീയതയും ഒരുമിപ്പിച്ചവർ. ശ്രീനാരായണ ഗുരു അങ്ങനെ ഒരു സ്വാമി ആയിരുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ ശ്രീനാരായണ ഗുരു അവസാനമായി ചട്ടമ്പിസ്വാമിയെ കാണാൻ പോകുന്ന ഒരു രംഗം ഉണ്ട്. അദ്ദേഹം കൊല്ലത്ത് താമസിക്കുമ്പോൾ അപ്പോൾ ശിവഗിരിയിൽ വന്ന് എൻ്റെ കൂടെ താമസിക്കണം എന്ന് അദ്ദേഹം ക്ഷണിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നത്, ചട്ടമ്പിസ്വാമി പറയുന്നത്, നാണൻ ഇങ്ങനെ വിളിക്കണം എന്നും അവിടെ വന്ന് താമസിക്കണം എന്നും എനിക്ക് ആഗ്രഹമുണ്ട്, എല്ലാം ഞാൻ നോക്കിക്കോളാം എന്നാണ് ഗുരു പറയുന്നത്. ഞാൻ തന്നെ ശുശ്രൂഷിച്ചോളാം, ഞാൻ തന്നെ കൂടെ നിന്നോളാം എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ എനിക്കിപ്പോൾ യാത്ര ചെയ്യാൻ വയ്യ, കുറച്ചു കാലം മുമ്പാണെങ്കിൽ ഞാൻ വന്നേനെ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അങ്ങനെ അദ്ദേഹം പോയിരുന്നു എങ്കിൽ, ശിവഗിരിയിൽ സമാധിയായിരുന്നു എങ്കിൽ കേരള രാഷ്ട്രീയം തന്നെ വേറൊന്നായി മാറുമായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകമായൊരു കാര്യം. അതിവിടെ ഓർക്കുന്നു. വിവേകാനന്ദന് ചിന്മുദ്രയുടെ തത്വം പഠിപ്പിച്ചു കൊടുത്തതിനെക്കുറിച്ചൊക്കെ ബിനീഷ്മ പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് വിവേകാനന്ദൻ ഏറ്റവും പെട്ടെന്ന് തിരിച്ചടിക്കുന്ന ആളാണ്. വിവേകാനന്ദൻ ചോദിച്ചു, ഇങ്ങനെ ക്ലാസ് എടുക്കാനല്ല ഞാൻ പറഞ്ഞത്, എനിക്കതിൻ്റെ തത്വം പറഞ്ഞ് ഫീൽ ചെയ്യിക്കാൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ചിന്മുദ്ര പിടിപ്പിച്ച് ഫീൽ ചെയ്യിച്ചു കൊടുക്കുകയാണ്. ചട്ടമ്പി സ്വാമിയെക്കുറിച്ച് വിവേകാനന്ദൻ പിന്നീട് എഴുതിയത്, എൻ്റെ ഗുരുനാഥനായ ശ്രീരാമകൃഷ്ണ പരമഹംസൻ വർഷങ്ങൾക്ക് മുമ്പ് വലങ്കാലിടത്തിൻ്റെ തോളിൽ വെച്ചപ്പോൾ ഞാൻ അനുഭവിച്ച അതേ വൈദ്യുത ചലനം എൻ്റെ ഉള്ളിലുണ്ടായി. ഈ മനുഷ്യൻ എന്നെ തൊട്ടപ്പോൾ. ഇത്തരത്തിൽ ഒരു പിടിതരാത്ത ആധ്യാത്മിക ആചാര്യനെ ഞാൻ വേറെ കണ്ടിട്ടില്ല എന്ന രീതിയിലാണ് വിവേകാനന്ദൻ്റെ ലേഖനം. ബിനീഷ്മ ഇതിലൂടെ എല്ലാം സഞ്ചരിക്കുകയും ഇതിലൂടെ എല്ലാം വായിക്കുകയും ഇതിനെല്ലാം ആന്തരികമായി തൊട്ടറിയുകയും ചെയ്തുകൊണ്ടാണ് ബിനീഷ്മയുടെ സത്യത്തിലൊരു ഗവേഷണ പ്രബന്ധ സമാനമായ പുസ്തകം രചിച്ചിരിക്കുന്നത്. ബിനീഷ്മയ്ക്ക്, എൻ്റെ പ്രിയ സുഹൃത്തായ ബിനീഷ്മയ്ക്ക് ഏറ്റവും ഹൃദയം നിറഞ്ഞ ആശംസകൾ അറിയിക്കുന്നു. ഈ പുസ്തകം വളരെ വിനയപൂർവ്വം പരിചയപ്പെടുത്തുന്നു. എല്ലാവർക്കും നന്ദി.
സുഹൃത്തുക്കളെ, ജയകുമാർ സാറ് ഉടൻ തന്നെ എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. 3:30 എന്ന് തെറ്റിദ്ധരിച്ചതിൻ്റെ ഫലമാണെന്ന് തോന്നുന്നു. നമ്മൾ പിന്നീട് വിളിച്ചപ്പോഴാണ് അദ്ദേഹം പുറപ്പെട്ടിട്ടുള്ളത്. ഇപ്പോൾ എത്തുമെന്ന് വിചാരിക്കുന്നു. പക്ഷെ നമുക്ക് ഈ ക്ലോക്കിനെ നിർത്താൻ പറ്റാത്തതുകൊണ്ട് ഞാനതിന് ആ സാർ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ആദ്യം തന്നെ ആ പ്രകാശന ചടങ്ങിലേക്ക് തന്നെ പോകാം.
പുസ്തകം പ്രകാശനം ചെയ്യുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ജയകുമാർ സാറിനോട് അഭ്യർത്ഥിക്കുന്നു. ആദ്യ പുസ്തകം മലയാള പാഠപുസ്തകങ്ങളും മാനവിക മൂല്യങ്ങളും എന്നതാണ്. അത് സ്വീകരിക്കുന്നതിന് വേണ്ടി കിലയുടെ ഡയറക്ടർ ശ്രീ എ നിസാമുദ്ദീൻ സാറിനെയും ക്ഷണിക്കുന്നു.
ഇരമ്പുന്നു മനമുയർന്നു തമസകറ്റുന്ന നറുവെളിച്ചം.
ഇവിടെ ഇങ്ങനെ ഹൃദയത്തുടിപ്പ് പോലെ നമ്മളെ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ 10 മിനിറ്റുണ്ട്. വൈകി വന്നതിലെല്ലാവരും പൊറുക്കണം. കാരണം പല പരിപാടികളുള്ളതുകൊണ്ട് ഇത് 3:30 എന്ന് എവിടെയോ ധരിച്ചു പോയി. ഇനി 4:30-ക്കൊരു പരിപാടിയുണ്ട്. അപ്പോൾ അങ്ങനെ 3 എന്നുള്ള 3:30 ആയിപ്പോയത് കൊണ്ടാണ് പറ്റിയത്. ഏതായാലും ഞാൻ വരാത്തത് കൊണ്ട് പ്രത്യേകിച്ചൊരു ഭംഗം, സ്വരഭംഗം ഇവിടെ ഉണ്ടാവില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം സംസാരിക്കാൻ കഴിവുള്ള എല്ലാവരും ഇവിടെ ഇരിപ്പുണ്ട്. സുമേഷ് സംസാരിച്ചോ? എല്ലാവരും കഴിഞ്ഞു. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് Thiruvanathapuram നഗരം ഇങ്ങനെ പലതരത്തിലുള്ള ഉത്സവങ്ങളുടെ ഒരു അന്തരീക്ഷത്തിലാണ്. യുവജനോത്സവം കഴിഞ്ഞു, കുട്ടികളുടെ ഉത്സവം കഴിഞ്ഞു, ഇവിടെ ഈ പുസ്തകോത്സവം. വാസ്തവത്തിൽ ആലോചിക്കുമ്പോൾ വളരെ ആഹ്ലാദകരമായിട്ടുള്ളൊരു അന്തരീക്ഷമാണെന്ന് നഗരത്തിൽ. പുസ്തകങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടംപോലെ ഒരു യഥാർത്ഥത്തിലുള്ളൊരു ഉത്സവ നഗരിയായി ഇത് മാറിയിരിക്കുകയാണ്. പ്രസാധകരെ സംബന്ധിച്ചിടത്തോളമോ ഇത് ഒരു നല്ലൊരു സന്ദർഭമായി പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാനുള്ളൊരു സമയപരിധി ഒക്കെ നിശ്ചയിക്കാനും, അങ്ങനെ അതിൻ്റെ ഭാഗമായി ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ 2 പുസ്തകങ്ങൾ ഇന്ന് നമ്മളിവിടെ പ്രകാശിപ്പിക്കുന്നു. 2 പ്രസക്തമായ പുസ്തകങ്ങൾ. ഒന്ന് ചട്ടമ്പിസ്വാമികളുടെ നവോത്ഥാന വിദ്യാധിരാജൻ എന്ന ബിനിഷ്മയുടെ പുസ്തകം. അത് ഏറ്റുവാങ്ങിയതാകട്ടെ ശ്രീ ഉണ്ണികൃഷ്ണനാണ്. അദ്ദേഹം തന്നെ പിന്നെ ചട്ടമ്പി സ്വാമികളെ പറ്റിയൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. എനിക്ക് കൂടുതലും ഇതിന് അവതാരിക എഴുതി കൊടുത്താണ് കൂടുതൽ പരിചയം. ചട്ടമ്പി സ്വാമികളുടെ 2-3 പുസ്തകങ്ങൾക്ക് അവതാരിക എഴുതി കൊടുത്തിട്ടുണ്ട്. പിന്നെ എത്രത്തോളം നമ്മൾ പഠിക്കുന്നുവോ പിന്നെയും പഠിക്കാൻ ബാക്കിയുണ്ട് എന്ന് നമുക്ക് തോന്നുന്ന, അഥവാ നമ്മളെ തോന്നിപ്പിക്കുന്ന ഒരു പ്രതിഭാസമാണ്, ഒരു വിജ്ഞാന പ്രതിഭാസമാണ് ചട്ടമ്പി സ്വാമികൾ. നമുക്ക് കോരിയെടുക്കാൻ എന്ത് നമ്മുടെ കൈവശമുണ്ടോ അതനുസരിച്ച് അതിൽ നിന്ന് കിട്ടും, പിന്നെയും അവിടെ ബാക്കിയുണ്ട്. അങ്ങനെ ഓരോ ഗവേഷകയും ഓരോ എഴുത്തുകാരിയും ചട്ടമ്പിസ്വാമി എന്ന് പറയുന്ന ജ്ഞാനസാഗരത്തിൽ മുങ്ങി നമുക്ക് പിന്നെയും പുതിയ അറിവുകളുമായിട്ട് മുമ്പോട്ട് വരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഈ പുസ്തകം, ബിനിഷ്മയുടെ പുസ്തകം, നവോത്ഥാനത്തിൻ്റെ കാഴ്ചപ്പാടിലൂടെ ചട്ടമ്പി സ്വാമികളെ അടയാളപ്പെടുത്തുന്നതാണ്. ഒരു കാര്യമാണ് എനിക്കെപ്പോഴും ചട്ടമ്പി സ്വാമികളെയും ശ്രീനാരായണ ഗുരുദേവനെയും പറ്റി പറയുമ്പോഴൊക്കെ പറയണമെന്ന് എനിക്ക് തോന്നുന്ന ഒരു കാര്യം. ഇന്നാൾ ഞാനൊരു സ്ഥലത്ത് പോയപ്പോൾ, എവിടെയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, അവിടെ ചെന്നപ്പോൾ സ്വാഗത പ്രസംഗകൻ തൻ്റെ സുദീർഘമായ പ്രസംഗത്തിൽ ചട്ടമ്പി സ്വാമിക്ക് തലസ്ഥാനത്ത് സ്മാരകമില്ല, ഇപ്പോൾ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, കണ്ണമൂലയുണ്ട്, ഗവൺമെൻറ് അവധി പ്രഖ്യാപിച്ചില്ല തുടങ്ങി ഇങ്ങനെ ഒരുപാട് ഒരുപാട് ബാലിശമായിട്ടുള്ള കാര്യങ്ങളിങ്ങനെ പറഞ്ഞ് ചട്ടമ്പി സ്വാമി വേണ്ടത്ര സർക്കാർ ഗൗനിച്ചില്ല എന്ന് പൊതുവെയുള്ളൊരു അഭിപ്രായമാണല്ലോ. ഇപ്പോൾ ഞാൻ സാധാരണ ഇതിനൊന്നും മറുപടി പറയുന്ന ഒരാളൊന്നുമല്ല, എനിക്ക് പറയാനുള്ള പറഞ്ഞിട്ട് പോകലേ ഉള്ളൂ. പക്ഷേ ഇതെനിക്ക് പറയാതിരിക്കാൻ സാധിച്ചില്ല. ചട്ടമ്പി സ്വാമികളെ പോലെ ഒരു ധിഷണാശാലി, എന്താ പറയേണ്ടത്, ഒരു അവധൂത ധിഷണാശാലി, നമ്മളെ വാഴ്വിൻ്റെ സാര സർവസ്വം അദ്ദേഹത്തിൻ്റെ മിസ്റ്റിക് മനസ്സിലൂടെ അറിഞ്ഞ് ഇവിടെയുള്ള ഉച്ചനീചത്വങ്ങളെപ്പറ്റിയും അജ്ഞതയെപ്പറ്റിയും ഒക്കെ ദുഃഖിച്ച് അതിനൊരു പ്രതിരോധം അല്ലെങ്കിൽ പ്രതിരോധം തീർക്കാൻ ശ്രമിച്ച ഒരു ജ്ഞാന തപസ്വിയായിട്ടുള്ള ഈ ചട്ടമ്പി സ്വാമികൾക്ക് സർക്കാർ സ്മാരകം പണിയാൻ കാശ് തന്നില്ല, ഞങ്ങൾക്ക് സ്ഥലം തന്നില്ല, അവധി പ്രഖ്യാപിച്ചില്ല എന്നൊക്കെ പറയുന്നത് ഈ അദ്ദേഹത്തെ നാണം കെടുത്തും പോലെയാണ് എനിക്ക് തോന്നിയത്. ഇങ്ങനെയൊക്കെയാണോ നിങ്ങൾ ചട്ടമ്പി സ്വാമികളെ വായിക്കൂ, അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ വായിക്കൂ, അദ്ദേഹത്തിൻ്റെ വേദാർത്ഥ നിരൂപണം വായിക്കൂ, അല്ലെങ്കിൽ അങ്ങനെയുള്ള പുസ്തകങ്ങൾ വായിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ചിന്തകൾക്കൊപ്പം ഉയരാൻ ശ്രമിക്കുക എന്നുള്ളതല്ലാതെ വേറെ ഒന്നും ഇവിടെ ചെയ്യേണ്ടതില്ല. ബാക്കിയൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തോ, പക്ഷെ അതൊന്നും ചട്ടമ്പി സ്വാമികളെന്ന് പറയുന്ന ജ്ഞാനസ്വരൂപൻ്റെ തിളക്കത്തിന് തെല്ലും അതൊന്നും ബാധിക്കുന്നില്ല. ഇതൊക്കെ നമ്മളെപ്പോലുള്ള കൊച്ചു മനുഷ്യൻ്റെ ആഗ്രഹങ്ങൾ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെയൊന്നുമല്ല ഈ വിദ്യാധിരാജനെ അറിയേണ്ടത് എന്നെങ്കിലും മനസ്സിലാക്കിയിട്ടുള്ള ഒരാളാണ് ഞാൻ എന്നുള്ള നിലയ്ക്ക് ഇത് പറഞ്ഞു പോയി എന്ന് മാത്രം. ഈ പുസ്തകം നിങ്ങൾ വായിക്കണം. എങ്ങനെയാണ് കേരളത്തിൻ്റെ നവോത്ഥാനത്തിൻ്റെ ഒരു ചാലകശക്തിയായി ചട്ടമ്പി സ്വാമികളുടെ ആശയങ്ങൾ കേരളത്തിൽ മറ്റു പലരിലൂടെയും പല കൈവഴികളിലൂടെയും ഒഴുകി കേരളത്തിൻ്റെ ആത്മാവിൽ ഈ മാറ്റമുണ്ടാക്കിയത് എന്ന് നമ്മൾ അറിയണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഈ മലയാള പാഠപുസ്തകങ്ങളുടെ മാനസിക പാഠപുസ്തകങ്ങളും മാനസിക മൂല്യങ്ങളും എന്ന് പറയുന്ന കൃതിയെപ്പറ്റിയൊന്നും ആധികാരികമായിട്ട് ഞാൻ പറയുന്നില്ല. പക്ഷേ പാഠപുസ്തകങ്ങൾ ഒരു ചെറിയ കാര്യമല്ല. എന്നാണ് നെത്തോലി ഒരു ചെറിയ മീനല്ല എന്നൊരു cinema ഉണ്ടായില്ല എന്ന് പറഞ്ഞ പോലെ പാഠപുസ്തകങ്ങൾ ഒരു ചെറിയ കാര്യമല്ല. കാരണം എന്തെന്ന് വെച്ചാൽ വരാനിരിക്കുന്നൊരു തലമുറയോട് എന്ത് പറഞ്ഞു കൊടുക്കണമെന്ന് തീരുമാനിക്കുന്നതാണ് ഈ പാഠപുസ്തകങ്ങൾ. അവരെ എന്തെല്ലാം മൂല്യബോധത്തോടു കൂടി വളരണം, എന്തൊരു സൗന്ദര്യ സങ്കല്പത്തോടു കൂടി വളരണം, ആരെയെല്ലാം പരിചയിച്ച് വളരണം, ഏതെല്ലാം ആശയധാരകൾ അവർ ഉൾക്കൊള്ളണം. ഇത് ഇപ്പോഴും കേരളത്തിൽ ചർച്ച നടക്കുന്നു എന്നുള്ളത് നമുക്ക് ഭൂഷണമായിട്ടുള്ളൊരു കാര്യമല്ല. ഇപ്പോഴും ഇംഗ്ലീഷ് പഠിപ്പിക്കണോ മലയാളം പഠിപ്പിക്കണോ എന്നുള്ള കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ എല്ലാ കിട്ടുന്ന വേദിയിലൊക്കെ പറയുന്ന ഒരു കാര്യമാണ്, LKG UKGയിൽ ഇപ്പോഴും ഇംഗ്ലീഷ് മീഡിയത്തിൽ മാത്രം പഠിക്കാൻ സാധിക്കുന്ന ഒരു സംസ്ഥാനം ഒരുപക്ഷെ കേരളം മാത്രമാണ്. അപ്പോൾ പാഠപുസ്തകങ്ങളിലൂടെ ഒരു കുട്ടിയിലേക്ക് ചെല്ലേണ്ട ഭാഷാപരമായ സാംസ്കാരികമായിട്ടുള്ള അറിവുകളുടെ മൂല്യങ്ങളുടെ പരിസരമാണ് ഈ ഒരു പാഠപുസ്തകം. അതുകൊണ്ട് പാഠപുസ്തക നിർമ്മിതി, പാഠപുസ്തകത്തിൽ അന്തർലീനമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ വളരെ ഗൗരവപൂർണ്ണമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇപ്പോൾ മാതൃഭൂമി ആഴ്ച പതിപ്പിൽ കുറേ കാലമായിട്ട് ഈ നമ്മുടെ കരിക്കുലത്തെപ്പറ്റിയും മലയാള ഭാഷാ പഠനത്തെപ്പറ്റിയും വലിയൊരു ചർച്ച നടക്കുന്നുണ്ട്. ആ ചർച്ചകളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ ഞാനും ഒരു ചെറിയൊരു പ്രതിയാണ് അക്കാര്യത്തിൽ. കാരണം DPEPയുമായിട്ട് നടന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഞാനൊരു കുറ്റബോധത്തോടു കൂടിയൊക്കെയാണ് അതിനകത്ത് ചിലപ്പോൾ വായിക്കുക. കുറ്റബോധത്തിനൊരു ആവശ്യമില്ല. പക്ഷേ ചർച്ചകളിലൂടെ എല്ലാം പോകുമ്പോൾ മലയാളി ബുദ്ധിജീവിയുടെ ഒരു വലിയ അപജയം ഞാൻ ആ ചർച്ചകളിലൊക്കെ കാണുന്നു. ഈ പുസ്തകത്തെപ്പറ്റിയല്ല ഞാൻ പറയുന്നത്. എന്താണ് ആ ചർച്ചയിലെ അപജയം എന്ന് ചോദിച്ചാൽ നമ്മളത് വായിക്കേണ്ട കാര്യമില്ല. ആരാണ് എഴുതിയിരിക്കുന്നതെന്ന് വായിച്ചാൽ മതി, ബാക്കി എന്താണെന്ന് നമുക്ക് ഊഹിക്കാം. ആളിൻ്റെ പേര് നമ്മൾ അന്തി ചർച്ചകൾ പോലെയാണ്. ചർച്ച ആരെങ്കിലും കാണാറുണ്ടോ? ഇപ്പോൾ നമ്മുടെ വാർത്താ ചാനലുകളിലെ ചർച്ച ആരെങ്കിലും കാണേണ്ട കാര്യമുണ്ടോ? കാരണം ഒരാളുടെ പേര് കണ്ടാൽ അയാളിപ്പോൾ എന്താണ് പറയാൻ പോകുന്നത് നമുക്കറിയാലോ. അയാളുടെ പാർട്ടിയുടെ സ്റ്റാൻഡ് പറഞ്ഞിട്ട് പോകും, അത് നമുക്കറിയാലോ ഇയാൾ പറയേണ്ട കാര്യം എന്താണ്. അതിനപ്പുറത്തേക്ക് പോകാൻ സാധിക്കാത്ത ഒരു ധൈഷണികമായിട്ടുള്ള ഒരു നിശ്ചലാവസ്ഥയിൽ മലയാളി സമൂഹം എത്തിയിരിക്കുന്നു എന്നുകൂടി ഈ ചർച്ചകൾ നമ്മൾ ഓർമ്മപ്പെടുത്തേണ്ടതുണ്ട്. ആ നിശ്ചലാവസ്ഥയെ മറികടക്കാൻ കൂടിയുള്ള അവസരങ്ങളായിട്ട് ഇത്തരത്തിലുള്ള സ്വതന്ത്ര ചർച്ചകൾ ഉപകരിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നല്ല നല്ല പുസ്തകങ്ങൾക്ക് ഈറ്റില്ലമായി മാറിയിരിക്കുന്ന ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിനെയും അതിൻ്റെ അമരക്കാരനായ ഡോക്ടർ സത്യനെയും ഒരിക്കൽ കൂടി ഒരു പുസ്തകപ്രേമി എന്നുള്ള നിലയ്ക്ക് അഭിനന്ദിച്ചുകൊണ്ടും, പുസ്തകപ്രേമി മാത്രമല്ല, ഇതിൻ്റെ അത്ര നല്ലതല്ലാത്തൊരു കാലത്ത് താൽക്കാലികമായിട്ടെങ്കിലും കുറേ കാലം ഡയറക്ടറായിരിക്കാൻ സാധിച്ച ഒരാൾ എന്നുള്ള നിലയ്ക്കും ആ സ്ഥാപനത്തിൻ്റെ ഇപ്പോഴത്തെ ശുക്രദശ കാണുമ്പോൾ എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷവും അഭിമാനവും തോന്നുന്നു. ഡോക്ടർ സത്യനെയും അദ്ദേഹത്തിൻ്റെ ടീം അംഗങ്ങളെയും ഞാൻ ഹാർദമായി ഒരിക്കൽ കൂടി അനുമോദിച്ചുകൊണ്ട് ഈ രണ്ട് ഗ്രന്ഥകർത്തൃമാർക്കും അവരുടെ മുമ്പോട്ടുള്ള വഴിയിൽ എല്ലാ ഭാവുകങ്ങളും ഉണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയമുള്ളവരെ, ജയമർ സാറ് സംസാരിക്കുമ്പോൾ ഒക്കെ തന്നെ ഞാൻ ശ്രദ്ധിച്ചത് ചില കാര്യങ്ങളിൽ സാർ തുറന്ന അഭിപ്രായം പറയുന്നതിലുള്ള സന്തോഷമാണ്. നമുക്ക് ഈ ഒരു ദിവസം കിട്ടുക എന്നുള്ളതാണ്, ഈ ലീവ് കിട്ടുക എന്നുള്ളതാണ് കുട്ടിയായിരിക്കുമ്പോൾ ചില ദിനങ്ങളുടെ പ്രത്യേകത. അല്ലാതെ ആളുകളെക്കുറിച്ചൊന്നും നമ്മൾ ചിന്തിച്ചിട്ടില്ല. അന്നൊരു ദിവസം സ്കൂൾ പോകണ്ടല്ലോ, അതാണ്. ചില ജയന്തികളാകട്ടെ, സമാധികളാവട്ടെ, മരിച്ചാലും ഗുണം, ജനിച്ചാലും ഗുണം, ഇത് മുഴുവൻ ഞങ്ങൾക്ക് ലീവ് കിട്ടുമല്ലോ എന്നുള്ള ചിന്ത കുട്ടികൾക്ക് മാത്രമല്ല സർക്കാർ ജീവനക്കാർക്കും നൽകിക്കൊണ്ട് ഈ പരിപാടി നിർത്തേണ്ടതാണ് എന്ന് പലപ്പോഴും തോന്നിപ്പോയിട്ടുണ്ട്. ഇന്നെന്തിനാണ് ഈ സമാധി അല്ലെങ്കിൽ ജനിച്ചു എന്നുള്ളതിനൊക്കെ നമ്മൾ ലീവ് കൊടുക്കുന്നത് എന്തിനാന്ന് ഒരിക്കലും മനസ്സിലായിട്ടില്ല. അവരെ ഓർമ്മിക്കേണ്ടതുണ്ട്. ആ ഓർമ്മിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു സമയം ആ ജീവനക്കാർക്ക് നൽകിക്കൊണ്ട് ആ എല്ലാ സ്ഥാപനങ്ങളിലും ഈ ജയന്തി ദിനത്തിൽ അവരെ ഓർമ്മിക്കാൻ ഒരു സമയം ചെലവഴിച്ചാൽ വളരെ നല്ലതാണ്. അന്ന് ആ ഭാഗത്തേക്ക് നമ്മൾ പോവില്ല, നമ്മൾ ഒരിക്കൽ പോലും അവരെ ഓർമ്മിക്കുകയില്ല. ഇങ്ങനെയുള്ളൊരു കാര്യത്തെ തുറന്ന് പറയാൻ കാണിക്കുന്ന ഒരു ധീരതയ്ക്ക് എനിക്ക് ജയകുമാർ സാറിനോട് എനിക്ക് വലിയ സന്തോഷം തോന്നുന്നു. ഇനി അവസാനത്തെ സമയമാണ്. ഉണ്ണികൃഷ്ണൻ സാറിനെ ക്ഷണിക്കുന്നു.
ഒരു മിനിറ്റും അഞ്ചാറ് ആളുകളും ഉള്ളതുകൊണ്ട് ഈ ഗ്രന്ഥകാരി ബിനിഷ്മ, മറ്റേ പുസ്തകം രചിച്ച ശ്രീമതി ബീന, രണ്ടു പേർക്കും ഇനിയും ഇതുപോലെ പുസ്തകങ്ങൾ രചിച്ച് മലയാള ഭാഷയെയും സാഹിത്യത്തെയും സമ്പന്നമാക്കാൻ സാധിക്കട്ടെ എന്ന് എല്ലാവരുടെയും മനസ്സിലുള്ള ആശംസ എൻ്റെ വാക്കിലൂടെ ഞാനിവിടെ പ്രകടിപ്പിക്കുന്നു. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഈ പുസ്തകങ്ങൾ പ്രകാശിപ്പിച്ചതിനുള്ള കൃതജ്ഞത എനിക്ക് വ്യക്തിപരമായിട്ടുണ്ട്. കേരള സർവകലാശാല മലയാളം വകുപ്പിൽ നടന്ന ഒരു ഗവേഷണത്തിൻ്റെ ഉപോത്പന്നമാണ് ഈ പുസ്തകം. മലയാളം വകുപ്പ് അധ്യക്ഷ ഡോക്ടർ സീമ ജെറോം ഇവിടെ ഇരിപ്പുണ്ട്. ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ അതിൻ്റെ ഭാഗമായിരുന്ന ആളാണ് ഞാൻ. പ്രസിദ്ധീകരണ വകുപ്പിൻ്റെ ചുമതല വഹിച്ചിരുന്നു. അന്ന് എന്നോടൊപ്പം ഉണ്ടായിരുന്ന ജയകൃഷ്ണനും ഡോക്ടർ സുഗീതയും മാത്രമേ ഇപ്പോൾ ഇവിടെ ഉണ്ടായിരിക്കുന്നുള്ളൂ. എല്ലാം കൊണ്ടും സന്തോഷമാണ്, എല്ലാവരെയും കാണാൻ സാധിച്ചു. ഈ പരിപാടിയിൽ സംബന്ധിക്കുന്ന മറ്റുള്ളവർക്കൊക്കെ ഇതുപോലെ ഇനിയും പുസ്തകങ്ങൾ രചിക്കാൻ സാധിക്കട്ടെ എന്നുള്ളതും ഞങ്ങൾ അധ്യാപകരെന്നുള്ള നിലയിൽ ആഗ്രഹിക്കുന്ന കാര്യമാണ്. സാർ പറഞ്ഞല്ലോ, ഒരു മഹാസാഗരത്തെ നിങ്ങൾക്കൊരു മഗ്ഗ് കൊണ്ടോ ബക്കറ്റ് കൊണ്ടോ ഒക്കെ അളന്നെടുക്കാൻ സാധിക്കും, സാഗരം പിന്നെയും ശേഷിക്കും. അതാണ് ചട്ടമ്പി സ്വാമികൾ. ജ്ഞാന നവോത്ഥാനമാണ് അദ്ദേഹം സാധ്യമാക്കിയ ഏറ്റവും മഹത്തായ കൃത്യം. അതിൻ്റെ അനുബന്ധമായിട്ടാണ് കേരളത്തിൻ്റെ ആധുനികത്വ പ്രക്രിയയുടെ സമാരംഭം എന്ന് മനസ്സിലാക്കുന്നതിന് ഈ പുസ്തകം പ്രയോജകീഭവിക്കും. എല്ലാവർക്കും എല്ലാ നന്മയും നേരുന്നു. നന്ദി, നമസ്കാരം.
വേദിയിലും സദസ്സിലും എല്ലാവർക്കും നമസ്കാരം. സമയം പാലിക്കാൻ ഞാനെങ്കിലും ശ്രമിക്കണമല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ കൂടുതലായി സംസാരിക്കുന്നില്ല. തീർച്ചയായും എന്നെ സംബന്ധിച്ച് വളരെ അഭിമാനമുള്ളൊരു കാര്യമാണ്. കാര്യം ഏറെക്കാലമായി ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ഡോക്ടർ ബീനയുടെ ഒരു പുസ്തകം ഏറ്റുവാങ്ങാൻ ലഭിച്ച ഒരു വലിയ ഭാഗ്യമായി ഞാൻ കാണുന്നു. അതുകൊണ്ട് തന്നെ ഈ പുസ്തകം എല്ലാവരും വായിക്കണം എന്ന് മാത്രം നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ബീനയ്ക്ക് എല്ലാ ആശംസകളും നേരുന്നു. ഇത് പ്രസിദ്ധീകരിച്ച ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിനോട് നന്ദി രേഖപ്പെടുത്തി അവസാനിപ്പിക്കുന്നു.
ബെല്ലടി മുഴങ്ങിയതുകൊണ്ട് തന്നെ കൂടുതലൊന്നും പറയാൻ പറ്റില്ല എന്നറിയാം. എങ്കിലും ഏറെ പ്രിയപ്പെട്ട എല്ലാ സുഹൃത്തുക്കൾക്കും സ്നേഹിതർക്കും ബന്ധുക്കൾക്കും എൻ്റെ അജയപുരം സാറിനെ ഇവിടെ എവിടെയോ കണ്ടു, വളരെ സന്തോഷം തോന്നുന്നു. എന്നെ ഈ പാഠപുസ്തകങ്ങൾ പഠിക്കാനായി എനിക്കിങ്ങനെ ഒരു വിഷയം സെലക്ട് ചെയ്ത് തന്നത് എൻ്റെ അജയപുരം സാറാണ്. സാർ ഇവിടെ എത്തി എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. അതുപോലെ തന്നെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കളും ഇവിടെ എത്തിയ എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറയുന്നു. ബെല്ലടിച്ചത് കൊണ്ട് തന്നെ അടുത്തയാൾക്കും കൂടി നന്ദി പറയാനുള്ള അവസരം കൊടുക്കുന്നു. ഇവിടെ എത്തിയ, ഇവിടെ പ്രകാശനം ചെയ്തു തന്ന വിശിഷ്ട വ്യക്തികളോടും നന്ദി അറിയിക്കുന്നു.
സമയം വളരെ വൈകിയിരിക്കുന്നു. അപ്പോൾ ബഹുമാന്യരെ, ഏറെ ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഞാൻ ഈ വേദിയിൽ നിൽക്കുന്നത്. ആദ്യമേ തന്നെ കേരള നവോത്ഥാന നായകരിൽ പ്രധാനിയായ ശ്രീ ചട്ടമ്പിസ്വാമികളെ കുറിച്ച് കേരള സർവകലാശാലയിൽ ഞാൻ നടത്തിയ ഗവേഷണത്തിൻ്റെ പുസ്തക രൂപമാണ് ചട്ടമ്പിസ്വാമികൾ നവോത്ഥാന വിദ്യാധിരാജൻ എന്ന ഈ പുസ്തകം. അത് വളരെ ആധികാരികതയുള്ള കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിച്ചു എന്നുള്ളത് ഏറെ ചട്ടമ്പിസ്വാമി മേഖലയിൽ നിൽക്കുന്ന ആളെന്ന നിലയിൽ ഏറെ സന്തോഷം പകരുന്നതാണ്. അതിന് ആദ്യമേ തന്നെ കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിനോട് ഞാൻ നന്ദി അറിയിക്കുന്നു. പ്രത്യേകിച്ച് എപ്പോഴും വാത്സല്യത്തോടെ കാണുന്ന സരിത മേഡത്തിനോട് നന്ദി പറയുന്നു. എഡിറ്റർ എല്ലാവരോടും ഒറ്റ വാക്കിൽ പറയുന്നത് കൊണ്ടാണ് വേഗം പറഞ്ഞു തീർക്കുന്നത്. പിന്നെ എൻ്റെ പുസ്തകം പ്രകാശിപ്പിച്ച കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാര ജേതാവ് ആയ സാറിനെ കൊണ്ട് സാറിന് തന്നെ പ്രകാശിപ്പിച്ചതിൽ ഏറ്റവും വലിയ മറ്റൊരു വലിയ സന്തോഷം. അടുത്ത എൻ്റെ വന്ദ്യ ഗുരുനാഥൻ ഡോക്ടർ എം ഉണ്ണികൃഷ്ണ സാർ, ഈ പുസ്തകത്തിനും ഗവേഷണത്തിനുമൊക്കെ കാരണക്കാരനായ സാറ് പുസ്തകം ഏറ്റുവാങ്ങി എന്നുള്ളത് അതിലേറെ സന്തോഷം. രണ്ട് വാക്ക് പറയാൻ എടുക്കുകയാണ്, അതിലേറെ സന്തോഷം. പിന്നെ പ്രിയ കവി സുമേഷ് കൃഷ്ണൻ എൻ്റെ സുഹൃത്താണ്, പുസ്തകം പരിചയപ്പെടുത്തി എന്നുള്ളത് അതിലേറെ സന്തോഷം. പിന്നെ ഇവിടെ എൻ്റെ സ്കൂള് ഔദ്യോഗികമായി ജോലി തിരക്കുകളൊക്കെ മാറ്റിവെച്ച് എൻ്റെ സ്കൂളിലെ principal, HM, senior assistant, staff secretary ഉൾപ്പെടെ എല്ലാവരും എന്നോട് എൻ്റെ സ്നേഹത്തിൽ പങ്കുചേരാൻ വന്നു. അതോടൊപ്പം തന്നെ ഞാൻ പെട്ടെന്ന് വിട്ടുപോയതാണ് കേരള ഭാഷ പിന്നെ നമ്മുടെ ബാലാവകാശ കമ്മീഷൻ അംഗം ഡോക്ടർ വിൽസൺ സാർ എത്തി. ഔദ്യോഗികമായി പല തിരക്കുകളും ഉപേക്ഷിച്ചാണ് എത്തിയത്. എല്ലാവർക്കും ഒറ്റ വാക്കിൽ ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.